ഈ കിഫ്ബി സംവിധാനം വഴി കടമെടുക്കാൻ വേണ്ടി ആരംഭിച്ചപ്പോൾ തന്നെ ഈ നാട്ടിലെ അത്യാവശ്യം അറിവും സാമ്പത്തിക കാര്യങ്ങളിൽ കുറച്ചൊക്കെ വിവരവും ഒക്കെ ഉള്ള ആളുകളും അന്നത്തെ പ്രതിപക്ഷവും ഒക്കെ വളരെ കൃത്യമായി തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇത് നമുക്ക് ബാധ്യതയായി മാറും, ഒരിക്കലും ബജറ്റിന് പുറത്ത് ഒരു കടമെടുപ്പ് സാധ്യമല്ല. കാരണം എന്താ? കാരണം ഒരു ജനാധിപത്യ ഭരണക്രമത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. എന്നാ പിന്നെ ഈ നാട്ടിൽ പിന്നെ ബജറ്റിന്റെ ഒന്നും ആവശ്യമില്ലല്ലോ. ഇവർക്ക് തോന്നുമ്പടി കിട്ടുന്ന സോഴ്സുകളിൽ നിന്നൊക്കെ കടമെടുത്തൊക്കെ കൂട്ടിയാൽ മതിയല്ലോ, ആരോടും കണക്കും പറയണ്ട, ഒരു അക്കൗണ്ടബിലിറ്റി ഇല്ല, എന്തും ചെയ്യാമല്ലോ. അപ്പോൾ ഈ നാട്ടിൽ എന്താ ഈ ബജറ്റും ഒക്കെ നിൽക്കുന്നത്? ബജറ്റ് എന്ന് പറഞ്ഞാൽ അതിന്റെ അകത്തൊക്കെ ചില അടിസ്ഥാന തത്വങ്ങളുണ്ട്. കാരണം എന്താ ബജറ്റിൽ പറയുന്നത്? ഈവൻ എ സിംഗിൾ പൈസ, അതായത് ഒരു പൈസ പോലും, നമുക്കറിയാം ഒരു പൈസക്കൊക്കെ എത്രമാത്രം മൂല്യമുണ്ടെന്ന് നമുക്കറിയാം. പക്ഷെ ഈവൻ സിംഗിൾ പൈസ ഈ പറയുന്ന നിയമസഭയുടെയോ അല്ലെ പാർലമെന്റിന്റെയോ അല്ലെ ജനാധിപത്യത്തിലെ ശ്രീകോവിലായിട്ടുള്ള നിയമനിർമ്മാണ സഭയുടെ അനുവാദമില്ലാതെ പിരിക്കുവാനോ ചെലവഴിക്കുവാനോ എക്സിക്യൂട്ടീവിന് അല്ലെ ഗവൺമെന്റിന് അധികാരമില്ല. ഞാൻ പറയുന്ന ഒരു പൈസ, അതാണ് ഈ ഇതിന്റെ നോംസ് എന്ന് പറയുന്നത്. പക്ഷെ ഇവിടെ എന്താ, ഇവിടെ ഈ രണ്ട് ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് CAG ഈ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്. ഒന്ന്, ഇതിന്റെ സോഴ്സ് വ്യക്തമാക്കാതെ ഗവൺമെന്റ് കിട്ടാവുന്ന സോഴ്സിൽ നിന്നൊക്കെ പണം കടമെടുക്കുന്നു. നിയമസഭയ്ക്ക് പോലും ഇതിനെക്കുറിച്ച് അറിവില്ല, ഏതാണ് ഇതിന്റെ സോഴ്സുകൾ, കിഫ്ബിയിലേക്ക് വരുന്ന ഫണ്ടുകളുടെ സോഴ്സ് എവിടെയാണ്. രണ്ട്, ഒരു എക്സ്ട്രാ ലെജിസ്ലേറ്റീവ് പവർ. കിഫ്ബി എന്താ, ഞാൻ പറഞ്ഞതുപോലെ നിയമനിർമ്മാണ സഭയില് അല്ലെങ്കിൽ നിയമസഭയ്ക്ക് ഇതിന്റെ ഈ പറയുന്ന സോഴ്സോ ഇതിന്റെ ബാധ്യതയോ ഇതിന്റെ പേയ്മെന്റോ ഇതിന്റെ കുടിശ്ശികയോ ഒന്നും അറിയത്തില്ല. അപ്പോൾ നിയമസഭയ്ക്ക് മുകളിലേക്ക് ഒരു എക്സ്ട്രാ ലെജിസ്ലേറ്റീവ് പവറായി കിഫ്ബി മാറുന്നു. ഇതൊക്കെ എങ്ങനെ ഒരു ജനാധിപത്യ വ്യവസ്ഥിതിയിൽ നമുക്ക് പിന്നെ സമ്മതിക്കാൻ കഴിയും? 2018 കിഫ്ബിയിൽ ലോക്കൽ ഫണ്ട് ഓഡിറ്റിംഗ് വന്നപ്പോൾ അതിനെ എതിർത്തവരാണ് ഇടതുപക്ഷക്കാര്. അവർ പറയുന്നത് എന്താ, കിഫ്ബിയിൽ ഓഡിറ്റിംഗ് ഒന്നും വേണ്ടതാ പറയുന്നത്. അപ്പൊ ഇതെന്തൊരു സിസ്റ്റമാ? ഈ പറയുന്ന ഇതിന്റെ വരവ് ചെലവ് കണക്കുകൾ അല്ലെ എത്ര രൂപ ചെലവഴിച്ചു, ഇതിനൊന്നൊരു ഓഡിറ്റിംഗ് വേണ്ടെന്ന് പറയുന്നു. പിന്നീട് CAGയുടെ ഒക്കെ നിർബന്ധപ്രകാരമാണ് ഇതിന് ഓഡിറ്റിംഗ് വന്നത്. അന്ന് മുതൽ കൃത്യമായി തന്നെ ഇതിന്റെ ബാധ്യതകൾ അല്ലെ കിഫ്ബിയുടെ ബാധ്യതകളൊക്കെ ഇത് ഇവിടെ അതിഗുരുതരമായ പല പ്രശ്നങ്ങളുണ്ടെന്നേ. കിഫ്ബി വഴി എടുത്ത 8,000 കോടി രൂപ നമ്മുടെ സംസ്ഥാനത്തിന്റെ അക്കൗണ്ടിൽ കിടക്കുമ്പോൾ അതിന് നമ്മൾ പലിശ കൊടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ പറയുന്ന 9.72% പലിശയ്ക്ക് നമ്മൾ 2,150 കോടി രൂപ മസാല ബോണ്ട് ഇറക്കിയത്, മസാല ബോണ്ട് മേടിച്ചത്. അതും ഇന്നെന്താ തോമസ് ഐസക്കിനെ എന്താ ED ചോദ്യം ചെയ്യാൻ വിളിക്കുന്നു. അദ്ദേഹം EDക്ക് മുമ്പിൽ ചോദ്യം ചെയ്യാൻ പിന്നെ അദ്ദേഹം പോകുന്നില്ല. അദ്ദേഹത്തിന്റെ കരങ്ങൾ സുതാര്യമാണെങ്കിൽ ഈ പറഞ്ഞ കിഫ്ബി ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളിൽ, മസാല ബോണ്ട് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളിൽ ഗവൺമെന്റ് കൃത്യമായ നിയമവും ചട്ടവും പാലിച്ചെങ്കിൽ എന്തുകൊണ്ട് തോമസ് ഐസക്കിന് EDയുടെ അടുത്ത് ചോദ്യം ചെയ്യാൻ പോയിക്കൂടാ? കാരണം ഇവര് പറയുന്ന ഒറ്റ കാര്യമുള്ളൂ, ഞങ്ങൾ റിസർവ് ബാങ്കിന്റെ അനുവാദത്തോടു കൂടിയാണ് മസാല ബോണ്ട് ഞങ്ങൾ ഇഷ്യൂ ചെയ്തത്. പക്ഷേ റിസർവ് ബാങ്ക് എന്ന് വളരെ കൃത്യമായിട്ട് പറഞ്ഞു, ഒന്ന്, ഇന്ത്യൻ റുപ്പിയിൽ മാത്രമേ ഇതിന്റെ ട്രാൻസാക്ഷൻ പാടുള്ളൂ. രണ്ട്, ഇന്ത്യൻ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റിൽ മാത്രമേ നിങ്ങൾ ഈ പറയുന്ന ബോണ്ടുകൾ ഇറക്കി പൈസ മേടിക്കാവുള്ളൂ. അതിനെ രണ്ടിനെ വയലേറ്റ് ചെയ്തു. ഒന്ന്, ഇന്ത്യൻ റുപ്പിയിലല്ല, രണ്ട്, ഇന്ത്യൻ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് അല്ല ഈ പറയുന്ന മസാല ബോണ്ട് ഇഷ്യൂ ചെയ്ത്. അപ്പോൾ എന്താ, ഇന്ന് കൃത്യമായി തന്നെ 25,000 കോടി നമ്മുടെ കേരളത്തിന് ബാധ്യതയായി മാറിയിരിക്കുക. അതുകൊണ്ടാണല്ലോ നമ്മുടെ കടമെടുപ്പ് പരിധിയൊക്കെ വെട്ടിക്കുറച്ചത്. അല്ലാതെ നമ്മൾ കേന്ദ്രത്തിനെതിരെ എല്ലാത്തിന്റെയും പാളിച്ച അല്ലെ എല്ലാത്തിനും ഞാൻ വളരെ കൃത്യമായി തന്നെ ഞാൻ ഒരു കാര്യം ഇവിടെ ഇടതുപക്ഷത്തിന്റെ പ്രതിനിധിയോട് പറയുക, നമ്മൾ കിഫ്ബി വഴി ഇതിൽ 14,000 കോടി നമ്മൾ കടമെടുത്തു കഴിഞ്ഞു. ഇനിയും 11,000 കോടി ഈ പറയുന്ന പെൻഷൻ ഫണ്ട് സംവിധാനം വഴി നമ്മൾ കടമെടുത്ത് മൊത്തം 25,000 കോടി. ഈ കിഫ്ബി തുടങ്ങിയപ്പോൾ ഇതിന്റെ റീപേയ്മെന്റ് ആയി പറഞ്ഞിരുന്നത് രണ്ട് സോഴ്സുകളാണ്. ഒന്ന്, റോഡ് സെസ് വഴി ഇതിന്റെ റീപേയ്മെന്റ് നടത്തും. രണ്ട്, ഇന്ധന സെസ് വഴി ഇതിന്റെ റീപേയ്മെന്റ് നടത്തും. പക്ഷെ ഈ രണ്ട് സോഴ്സുകളിൽ നിന്നും ഒരു രൂപ പോലും റീപേയ്മെന്റ് നടത്തിയിട്ടില്ല. ഞാൻ കൃത്യമായി പറയാം, ഇന്നത്തെ ഈ പറയുന്ന CAG റിപ്പോർട്ടിൽ പറയുന്നത് 2022 വരെ തിരിച്ചടച്ചത് 1047 കോടി രൂപ. അപ്പൊ ഈ 1047 കോടി രൂപ നിങ്ങൾ എവിടുന്ന് പിന്നെ തിരിച്ചടച്ചത് കിഫ്ബിയിലേക്ക്? ഇത് ബജറ്റിന്റെ പരിധിയിൽ വരികയാണെങ്കിൽ ഈ 1047 കോടി രൂപ ഞാൻ കൃത്യമായി ചോദിച്ചു, AKG സെന്ററിൽ നിന്നാണ് നിങ്ങൾ തിരിച്ചടച്ചത്? അതോ CPM-ന്റെ പ്രവർത്തകർ ബക്കറ്റ് പിരിവ് നടത്തിയാണോ ഈ പറയുന്ന 1047 കോടി രൂപ നിങ്ങൾ കിഫ്ബിക്ക് തിരിച്ചടച്ചത്? അപ്പോൾ 1047 കോടി രൂപ നിങ്ങൾ തിരിച്ചടച്ചത് വളരെ കൃത്യമായിട്ട് തന്നെ ബജറ്റിൽ നിന്ന് തന്നെയാണ്. ബജറ്റിലെ വരുമാന സോഴ്സുകൾ അത് വകമാറ്റിയാണ് നിങ്ങൾ കിഫ്ബിക്കുള്ള ഈ പറയുന്ന 1047 കോടി രൂപ റീപേയ്മെന്റ് നടത്തിയിരിക്കുന്നത്. അപ്പോൾ വരവിന് മാത്രം സോഴ്സ് ഇല്ല, വരവ് മാത്രം ബജറ്റിന് പുറത്ത്, തിരിച്ചടയ്ക്കുന്നതെല്ലാം ബജറ്റിനകത്ത്.
അതെ
അപ്പൊ നിങ്ങൾ എന്ത് പിന്നെ ലോജിക്കിലാണ് നിങ്ങൾ സംസാരിക്കുന്നത്? ഒരു കാര്യം ഞാൻ വളരെ കൃത്യമായിട്ട് പറയാം. ഇന്ന് കേരളത്തിന്റെ കടം, പബ്ലിക് ഡെപ്റ്റ് അതിഭീകരമായി കൂടുന്നെങ്കിൽ അതിന്റെ ഒരു one of the main reason എന്ന് പറയുന്നത് കിഫ്ബിയാണ്. ഞാൻ ഈ കിഫ്ബിയുമായി ബന്ധപ്പെട്ട് ഈ ചർച്ചയ്ക്ക് വരുന്നതിന് മുമ്പ് ധനകാര്യമന്ത്രിയുടെ കിഫ്ബിയുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ ഈ പറയുന്ന വെബ്സൈറ്റിൽ ഞാൻ ഒന്ന് പോയി പരിശോധിക്കുകയുണ്ടായി. ഏറ്റവും അവസാനം, അതായത് 2023 മാർച്ചിൽ 80,352 കോടി രൂപയുടെ 1057 പദ്ധതികൾക്കാണ് പിന്നെ നിങ്ങൾ അംഗീകാരം നൽകിയിരിക്കുന്നത്. നിങ്ങൾക്ക് എവിടെ നിന്നാണ് കിട്ടുന്നത് ഈ 80,352 കോടി രൂപ? ഈ 80,352 കോടി രൂപ ഇനി നിങ്ങൾ ഈ കിഫ്ബി വഴി നിങ്ങൾ സമാഹരിച്ചെങ്കിൽ ഈ കേരളത്തിന്റെ പബ്ലിക് ഡെറ്റ് എവിടെ പോയി നിൽക്കും? റിസർവ് ബാങ്ക് പറയുന്നത് ഈ വർഷം നമ്മൾ 4,29,000 കോടിയിലേക്ക് കേരളത്തിന് പൊതുകടം പോവുകയാണ്. അപ്പോൾ ഈ 80,000 കോടികൾ വന്നു കഴിഞ്ഞാൽ 5 ലക്ഷം മുകളിലേക്ക് കേരളത്തിന് പൊതുകടം പോവുകയാണ്. ഇത് നമ്മൾ എങ്ങനെ തിരിച്ചടയ്ക്കും? ഇതിന്റെ ബാധ്യത ഇവിടെ CPM-കാരൊക്കെ വലിയ അവകാശപ്പെടുന്നു, വലിയ അഭിമാനിക്കുന്നത് ഞാൻ കേട്ടു. ഇടതുപക്ഷത്തിന്റെ വക്താക്കളൊക്കെ കേരളത്തിന്റെ റവന്യൂ വരുമാനം വളരെ രീതിയിൽ ഇൻക്രീസ് ചെയ്തു പറയുക. 19.49% റവന്യൂ ഇൻകം അല്ല റവന്യൂ വരുമാനം കേരളത്തിന്റെ കൂടിയത്. പക്ഷെ അതോടുകൂടി ഞാനൊരു കാര്യം കൂടി ചൂണ്ടിക്കാണിച്ചുകൊള്ളട്ടെ, പലിശയുടെ ഗ്രോത്ത് എത്രയാണെന്നറിയാമോ? ഇൻട്രസ്റ്റിന്റെ ഗ്രോത്ത് 19.98% നിലവിൽ ഈ വർഷം നമ്മൾ ഈ പറയുന്ന ഇൻട്രസ്റ്റിന്റെ മാത്രം ഗ്രോത്ത് എന്ന് പറയുന്നത്. അപ്പൊ എന്താ, നമ്മുടെ ഇൻകത്തിനേക്കാൾ ഗ്രോത്തിലേക്ക് എങ്ങോട്ട് പോവുകയാണ്?
അതെ
നമ്മുടെ ഇൻട്രസ്റ്റ് റീപേയ്മെന്റിന്റെ ഗ്രോത്ത് റേറ്റ് കൂടുകയാണ്. അപ്പോൾ ഇത് എവിടെ ചെന്ന് നിൽക്കും? CAG കഴിഞ്ഞ വർഷം തന്നെ പറഞ്ഞ എത്രയാണെന്നറിയാമോ? നിങ്ങൾ ഈ പറയുന്ന ഈ കെടുകാര്യസ്ഥതയൊക്കെ നിങ്ങൾ അംഗീകരിച്ചേ പറ്റുള്ളൂ. കേരളത്തിന്റെ മൊത്തം വരുമാനത്തിന് നാലിലൊന്ന് പിരിഞ്ഞു കിട്ടാൻ കിടക്കുക. അതായത് 25,000-ത്തോളം കോടി രൂപ, 25,000 crores of rupees എന്ന് പറയുന്നത്, അതായത് മൊത്തം വരുമാനത്തിന്റെ 25% എന്ന് പറയുന്നത് പിരിഞ്ഞു കിട്ടാനുള്ള നികുതിയും നികുതി സംവിധാനങ്ങളും നിങ്ങൾ കണ്ണടച്ചു വിടുന്ന, അല്ലെ നിങ്ങൾ ഈ പറയുന്ന കേരളീയം പോലെ നവകേരള സദസ്സിന് പോലെ വലിയ സ്പോൺസർഷിപ്പ് മേടിച്ച് ഈ വലിയ മദ്യരാജാക്കന്മാരുടെയും വലിയ സ്വർണ്ണക്കട മുതലാളിമാരുടെയും വലിയ ക്വാറി മുതലാളിമാരുടെയും ഒക്കെ നികുതി നിങ്ങൾ എഴുതിത്തള്ളിയ വകയിൽ നമുക്ക് പിരിഞ്ഞു കിട്ടാനുള്ളത് 25,000 കോടിയാ. ഇവിടെ GSTയെ കുറിച്ച് ബഹുമാനപ്പെട്ട CPM വക്താവ് ഇവിടെ പറയുന്നത് കേട്ടു, വൺ നേഷൻ. അവരെ ഇനി ആ ഒരു ലോജിക്ക് കൊണ്ടുവരിക, എല്ലാം ഒരു രാജ്യം ഒറ്റ നികുതി, അതിനാണല്ലോ എതിർക്കുന്നത്. പക്ഷേ 2017 GST നടപ്പാക്കിയപ്പോൾ കേരളത്തിലെ ധനകാര്യമന്ത്രിയായിരുന്ന ഡോക്ടർ തോമസ് ഐസക് നിയമസഭയിൽ പറഞ്ഞത്, ഇതിനെ സ്വാഗതം ചെയ്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞത് എന്താണെന്നറിയോ? ഇതിന് ഏറ്റവും വലിയ മെച്ചം കിട്ടാൻ പോകുന്നത് കേരളത്തിനാണ്. കാരണം ഇന്ത്യയിലെ ഏറ്റവും വലിയ കൺസ്യൂമർ സ്റ്റേറ്റ് ആണ് കേരളം, ഏറ്റവും വലിയ ഉപഭോക്തൃ സംസ്ഥാനമാണ് കേരളം. അതുകൊണ്ട് GSTയുടെ ഏറ്റവും അധികം ബെനിഫിറ്റ് കിട്ടാൻ പോകുന്ന സംസ്ഥാനം എന്ന് പറയുന്നത് കേരളമാണ്. പക്ഷെ നമ്മൾ GST വരുമാനത്തിൽ നമ്മൾ ഒന്നാം സ്ഥാനത്തല്ല. ഏറ്റവും വലിയ കൺസ്യൂമർ സ്റ്റേറ്റ് ആയിട്ട് പോലും നമ്മൾ GST വരുമാനത്തിൽ നമ്മൾ 7ാം സ്ഥാനത്താണ്.
അതെ.
നമുക്ക് GST growth ഈ വർഷം 20% ഉള്ളൂ. എന്തുകൊണ്ട്? അത് നിങ്ങളുടെ പാളിച്ചയാണ്, നിങ്ങളുടെ സംസ്ഥാന സർക്കാരിന്റെ പാളിച്ചയാ. ഇന്നും വാറ്റ് സംവിധാനത്തിൽ നിന്നും പൂർണ്ണമായും നമ്മൾ GSTയിലേക്ക് നമ്മുടെ നികുതി ഘടനയെ നമ്മൾ റീസ്ട്രക്ചർ ചെയ്തിട്ടില്ല. അത് പിരിക്കുവാനുള്ള ഭരണ സംവിധാനങ്ങളെ നമ്മൾ റീസ്ട്രക്ചർ ചെയ്തിട്ടില്ല. വിൽപ്പന നികുതിയിലുള്ള ഉദ്യോഗസ്ഥന്മാരെ പൂർണ്ണമായും GSTയിലേക്ക് നമ്മൾ പുനർവിന്യാസം ചെയ്തിട്ടില്ല. ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും അധികം നികുതി വെട്ടിപ്പും നികുതി തട്ടിപ്പും നടക്കുന്ന സംസ്ഥാനം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കേരളമാണ്. അതിന്റെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് നിങ്ങളുടെ ധനകാര്യമന്ത്രിക്കാണ്, ഈ സർക്കാരിനാണ്.